ഇന്ത്യ-അമേരിക്ക വ്യാപാര കരാർ യാഥാർത്ഥ്യത്തിലേക്കെന്ന് അമേരിക്ക. ഇന്ത്യൻ പ്രതിനിധി സംഘവുമായുള്ള ചർച്ചകൾ യു എസിൽ പുരോഗമിക്കുകയാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തുന്ന നികുതി സംബന്ധിച്ച് ഇരു രാജ്യങ്ങളും ചർച്ച തുടരുകയാണ്. വിവിധ മേഖലകളിൽ താരിഫ് നിരക്ക് ഏകീകരിക്കുന്ന സംബന്ധിച്ചുള്ള ചർച്ചകളാണ് പുരോഗമിക്കുന്നത്.
Sure, yes. The president said that last week, and it remains true. I actually just spoke to our Secretary of Commerce about it. Uh, he was in the Oval Office with the president. They are finalizing these agreements, and you'll hear from uh, the president and his team, his trade team, very soon when it comes to India.
And on China, how do we uh, counter China on that front?
Yes, I mean, look, uh, India remains a very strategic ally in the Asia Pacific, uh, and the president has a very good relationship with uh, Prime Minister Modi, as you know, and he will continue to have that.
Aison Jose ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഐസൺ, ഇന്ത്യ-അമേരിക്ക വ്യാപാര കരാർ യാഥാർത്ഥ്യത്തിലേക്ക് എന്ന് അമേരിക്ക പറഞ്ഞു വയ്ക്കുകയാണ്. ഇന്ത്യൻ പ്രതിനിധി സംഘവുമായുള്ള ചർച്ചകൾ യു എസിൽ പുരോഗമിക്കുന്നു. എന്തൊക്കെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്?
ദേവിക, നമുക്കിപ്പോൾ ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ജൂലൈ ഒൻപത് മുതലാണ് ഈ പകരച്ചുങ്കങ്ങൾ നിലവിൽ വരിക എന്ന് ഇക്കഴിഞ്ഞ ദിവസം trump പ്രഖ്യാപിച്ചിരുന്നു. അതിനു മുൻപ് തന്നെ ഈ പകരച്ചുങ്കങ്ങൾ സംബന്ധിച്ച് അന്തിമ ധാരണയിലെത്തുക എന്ന രീതിയിലുള്ള ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇന്നലെ ഭാരതത്തിന്റെ സംഘം ഇന്ന് ഭാരതത്തിന്റെ സംഘവുമായുള്ള ചർച്ച, അതായത് ഭാരതത്തിന്റെ ചർച്ചാ സംഘവുമായുള്ള തുടർ ഡിസ്കഷനുകൾ പുരോഗമിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. രാജേഷ് അഗർവാളിന്റെ നേതൃത്വത്തിൽ ചർച്ചകൾ തുടരുകയാണ് എന്ന വിവരങ്ങളും ലഭ്യമാവുന്നുണ്ട്. അതിനിടെയാണ് നമ്മൾ അല്പം മുമ്പ് കേട്ടതുപോലെ കരോലിൻ ലെവിറ്റിന്റെ നിലപാടുകൾ പുറത്തു വന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വാണിജ്യ കരാർ ഉടൻ യാഥാർത്ഥ്യമാകും, അധികം വൈകാതെ തന്നെ യാഥാർത്ഥ്യമാകുമെന്ന ഒരു നിലപാടാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പ്രധാനമായും ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുന്നത് കാർഷികോൽപ്പന്നങ്ങൾ സംബന്ധിച്ച്, കാർഷികോൽപ്പന്നങ്ങളുടെ അമേരിക്കയിലേക്കുള്ള ഇറക്കുമതി ചുങ്കം സംബന്ധിച്ചുള്ള ചർച്ചകളാണ്. ഇരുപത്തിയാറ് ശതമാനമാണ് ചുങ്കം ചുമത്തിയിരിക്കുന്നത് ഭാരതത്തിന്. ഇത് കാർഷികോൽപ്പന്നങ്ങൾക്ക് ഒഴിവാക്കുക എന്നതാണ് കൃത്യമായൊരു നീക്കം നടത്തുന്നത്. നമുക്കറിയാവുന്നതാണ്, പല മെയ്സ് ഉൾപ്പെടെയുള്ള ധാന്യങ്ങൾക്കും അതുപോലെ തന്നെ ആപ്പിളിനുൾപ്പെടെ ഇത്തരത്തിലുള്ള ഒരു നികുതി ഉൾപ്പെടുത്തുന്ന നികുതി അല്ലെങ്കിൽ അധിക താരിഫ് ചുമത്തുന്നത് വലിയ സംഘർഷങ്ങൾ അല്ലെങ്കിൽ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കർഷകർക്ക് ഉൾപ്പെടെ ഉണ്ടാകുമെന്നൊരു തിരിച്ചറിവിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ നടപടിയിലേക്ക് ഭാരതം മുന്നോട്ട് പോകുന്നത്, ആ ചർച്ചകൾ തുടരുകയും ചെയ്യുന്നത്. അത് സംബന്ധിച്ചുള്ള തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. ഒരാഴ്ച മാത്രമാണ് ഇനി സമയമുള്ളത് ഈ ചർച്ചകൾ തുടരുന്നത്. അതായത് ജൂലൈ എട്ടിനകം അന്തിമ തീരുമാനം ഉണ്ടാകേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളുമായുള്ള ചർച്ചകളും അമേരിക്ക തുടരുന്നുണ്ട്. കാനഡയുമായുള്ള ചർച്ചകളൊക്കെ പുനരാരംഭിച്ച വാർത്തകൾ ഇന്നലെ പുറത്തുവരികയും ചെയ്തിരുന്നു. ഈ അധിക താരിഫ് ചുമത്തുന്നത് സംബന്ധിച്ച് ഒരു അന്തിമ ധാരണയിലേക്ക് എത്താനുള്ള നീക്കങ്ങൾ കൃത്യമായും ഭാരതവും അമേരിക്കയും തമ്മിൽ പുരോഗമിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും വലിയ സൂചന. അധികം വൈകാതെ തന്നെ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കകം ഏകദേശ രൂപം കൃത്യമായി ഉണ്ടാവുകയും ജൂൺ ജൂലൈ എട്ടിന് മുൻപായി തന്നെ അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ആ തരത്തിലേക്കുള്ള നീക്കങ്ങൾ, അത്തരത്തിലൊരു അന്തിമ തീരുമാനത്തിലേക്ക് എത്താനുള്ള നീക്കങ്ങളാണ് ശക്തമായി ഭാരതത്തിന്റെ ഭാഗത്തു നിന്നും ഭാരതത്തിന്റെ നെഗോഷ്യ നെഗോസിയേഷൻ ടേബിളിലെ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന പ്രതിനിധികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ദേവിക.
ശരി.